മുഖ്യമന്ത്രിയുടെ മകൾ വീണയുൾപ്പെടെയുള്ളവർ മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിനെതിരെ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കാനാണെന്നാണ് ആരോപണം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ അന്വേഷിക്കണമെന്നും ആവശ്യമുണ്ട്. നിലവിലുള്ള അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപഹർജി. ROC റിപ്പോർട്ടിലൂടെ പുറത്തുവന്നത് ഗൗരവമുള്ള സംഭവമാണ്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സെക്ഷൻ 210 പ്രകാരമുള്ള അന്വേഷണത്തിൽ വസ്തുതകൾ പുറത്തുവരില്ല. കമ്പനി നിയമത്തിനുള്ളിൽ നിന്ന് അന്വേഷിക്കാൻ മാത്രമേ ഇതിന് കഴിയുകയുള്ളൂ. CBI, ED എന്നിവയ്ക്കും ഈ അന്വേഷണത്തിൽ കേസെടുക്കാനാകില്ലെന്നും ഉപഹർജിയിൽ പറയുന്നു. ഉപഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. മാസപ്പടി വാങ്ങിക്കൊണ്ട് രാഷ്ട്രീയ നേതാക്കളും കമ്പനിയും ചേർന്ന് അഴിമതി നടത്തിയിട്ടുണ്ടെന്നും കേരള തീരത്തെ അനധികൃത മൈനിങ്ങിനായി വൻതുക കോഴയായി ചെലവഴിച്ചിട്ടുണ്ടെന്നും ഇത് വലിയ പൊതുനഷ്ടം കേരളത്തിന് ഉണ്ടാക്കിയതായും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഷോണിന്റെ ആദ്യ ഹർജി. ഈ ഹർജിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം സംബന്ധിച്ചിട്ടുള്ള ഉത്തരവിന്റെ പകർപ്പ് കോടതി നിലവിൽ തേടിയിരിക്കുകയാണ്. News desk youtalk.